നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. Five of Pentacles, Knight of Wands, Six of Wands, the World card, Two of Swords, Eight of Wands, Ten of Pentacles, Ace of Wands, Knight of Wands, Ten of Swords, Judgment, Ten of Wands, the Sun, the Hanged Man, the Emperor. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു വിവാഹം വരെ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് വരെ എത്തിയിട്ടുള്ള ഒരു റിലേഷനാണ് ഇത് എന്നുള്ളതാണ്. ഇവിടെ ഒരു മാരേജ് കാർഡ്, അതായത് ഒരു സിക്സ് ഓഫ് വാൺസ് എനർജി എന്ന് പറയുമ്പോൾ ഇതൊരു മാരേജ് ഫംഗ്ഷന്റെ കാർഡാണ്. അപ്പൊ അങ്ങനെ ഒരു മാരേജിലോട്ട് വരെ എത്തിയിട്ടുള്ള റിലേഷനാണ് നിങ്ങളുടെ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയും തമ്മിൽ എങ്ങനെയെങ്കിലുമൊക്കെ സംസാരിച്ചത് ഒരു നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചിലർക്കാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ഒരു മാരേജിലോട്ട് കൊണ്ടുപോകുന്ന ലെവലിലോട്ടൊക്കെ എത്തി, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റിലോട്ടൊക്കെ എത്തി, രണ്ട് ഫാമിലിയോട് ഒരുവിധം സംസാരമൊക്കെ നടന്നു. ചിലർക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞു, ചിലർക്ക് മാരേജ് ഫിക്സ് ചെയ്യാം എന്നുള്ള ലെവലിലോട്ടൊക്കെ എത്തിയതിന് ശേഷം ഇവിടെ കാണിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ പിന്മാറുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവര് ഇത് ഇവിടെ ഒരു ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് ഒരു നഷ്ടം, അല്ലെങ്കിൽ ഇതിൽ നിന്നൊന്ന് പിൻവാങ്ങുന്ന, അല്ലെങ്കിൽ അവരിപ്പോൾ പെട്ടെന്ന് ഒരു ഒരു ടൈമിൽ അവർ ഈ ഒരു റിലേഷനിൽ നിന്ന് ഒന്ന് അകൽച്ച വെക്കുന്ന സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇത്രയും കാര്യങ്ങളെല്ലാം റെഡിയായി ഒരു മാരേജിലോട്ട് എത്തേണ്ട ഒരു ടൈമിൽ വെച്ചിട്ട് അവർ ഈ റിലേഷൻഷിപ്പിൽ നിന്നും മാറുന്ന സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ അത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്ന് നിൽക്കുന്ന സിറ്റുവേഷനായിട്ട് കാണുന്നത്. അവർ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വാൺസ് എനർജി കാണിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ സോറി, പേജ് ഓഫ് വാൺസ് ആണ്. ഈ ഒരു വാൺസ് എനർജി കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊന്ന് മാറി നിന്നിട്ട് അവർ സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വഴി നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതായിട്ടാണ്. ഓക്കെ, അവരങ്ങനെ ഒരു നിങ്ങളെ കുറിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് അന്വേഷിക്കും, നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിൻ്റെ റീസൺ ആയിട്ട് ഇവിടെ കാണുന്നത് അവരൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ പേഴ്സണെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് ഈ ഒരു the hermit card കാണിക്കുന്നത് അവരെ കൺഫ്യൂസ്ഡ് ആക്കുക. അവരിപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ, ഇത് ബോട്ടം എനർജി ആട്ടോ, അവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, സൂക്ഷ്മമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലോട്ട് അവരെ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകളായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആളുകളിൽ നിന്ന് ഈ റിലേഷനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം അവരുടെ ചെവിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്. ഇത്രയും ഒരു സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് പോവാൻ നിൽക്കുമ്പോൾ നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ ഒരു ടെൻ ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾ അത്രയും ആഗ്രഹിച്ചൊരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഇമോഷണലി അത്രയും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടുള്ള സമൃദ്ധമായിട്ട് അല്ലെ സമൃദ്ധിയോടെ ജീവിക്കുന്ന ഒരു ഫാമിലി ലൈഫ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ക്രിയേറ്റഡ് ആവുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് അകൽച്ചയിലോട്ട് പോവുകയും ഈ റിലേഷനോട് ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ റിലേഷനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിലെ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കി. അവരിപ്പോൾ ഒരു സ്റ്റെക്ക് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ഹാർഡായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. അതായത് അവർ ഇനി എന്ത് ചെയ്യണം എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് സത്യത്തിൽ ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് വയ്യ, എന്നാൽ ഇത് വേണ്ടെന്ന് വെക്കാനും അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ അവർ ഒരു ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അത്രയും മാനസികമായിട്ടൊരു സ്റ്റെക്കായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു ഹാർഡായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ടാണ് അവരിപ്പോൾ ഒന്ന് ബാക്കോട്ട് വലിഞ്ഞ് ഒന്ന് പിന്മാറി നിൽക്കുന്നതെന്നുള്ളതാണ്.
അത് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ ഒരു എംപറർ എനർജിയിലുള്ള പേഴ്സൺ ആണ്. എന്താണ് സിറ്റുവേഷൻ, എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോഴവർ നേരിടുന്ന ഇഷ്യൂ എന്നുള്ളത് സത്യത്തിൽ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അവർ നിങ്ങളോട് തുറന്ന് പറയാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമമാണ്, നിങ്ങൾക്ക് ഭയങ്കര പെയിനാണ്, നിങ്ങൾ ഇത്രയും തകർന്ന സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇപ്പോൾ പെട്ടെന്ന് ഈ റിലേഷനിൽ നിന്ന് ഇവർ പിന്മാറാൻ കാരണം, എന്തുകൊണ്ടാണ് ഒരു മാരേജ് വരെ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് വരെ അല്ലെങ്കിൽ രണ്ട് ഫാമിലി തമ്മിൽ സംസാരിക്കുന്ന സിറ്റുവേഷൻ വരെ എത്തിയിട്ട് ഇവരെന്തുകൊണ്ട് എന്നെ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എന്നിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് അത്രയും തകർന്നു പോയി. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ ഇതൊന്നും നിങ്ങളോട് പറയുന്നില്ല, തുറന്ന് പറയുന്ന ഒരു എനർജിയിലല്ല അവർ നിൽക്കുന്നത്, ഒരു എംപറർ എനർജിയിലാണ്. അതായത് അവർ ഈ അറിഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവർ പല കാര്യങ്ങളും അന്വേഷിക്കാൻ ശ്രമിക്കുകയാണ്. കണ്ടോ, ഈ ഒരു പേജ് ഓഫ് വാൺസ് എനർജി എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും അവർ നിരീക്ഷിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടും ഇരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയ്ക്കും നെഗറ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവരുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിസിൽ അവർ എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവർ അവരോടും അവരുടെ ഫാമിലിയോടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഫാമിലിയുടെ ഭാഗത്തുനിന്നും ചിലപ്പോൾ ഈ റിലേഷൻ വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ബേസിസിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ ഇവിടെ കാണിക്കുന്നത് ഒരു ജഡ്ജ്മെന്റ് കാർഡ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് വാൺസും കാണിക്കുന്നുണ്ട്, the sun കാർഡും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാർഡ്സും കാണിക്കുന്നത് നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ടാണോ ഈ റിലേഷനിൽ നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ റിലേഷൻ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു ആത്മാർത്ഥത, ആ ഒരു സ്നേഹം, ആ ഒരു അൺകണ്ടീഷണൽ ലവ്, അതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്നുള്ളതാണ്. കാരണം ഇവിടെ ഏസ് ഓഫ് വാൺസും സൺ കാർഡും കാണിക്കുന്നതൊരു ന്യൂ ബിഗിനിങ് ആണ്. സൺ കാർഡ് കാണിക്കുന്ന ഒരു മംഗളകർമ്മം നടക്കും, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കും, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു ജഡ്ജ്മെൻ്റ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി, ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു തകർന്ന സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. യൂണിവേഴ്സായിട്ട് തന്നെ ഇതിനൊരു പരിഹാരം കാണും. നിങ്ങൾക്ക് ലഭിക്കേണ്ട നീതി നിങ്ങൾക്ക് എന്തായാലും യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു മാരേജ് വരെ എത്തിയിട്ട് അതിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോക്കേണ്ട സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവർ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ കാണിക്കുക, അല്ലെങ്കിൽ ഈ മാരേജിനെ കുറിച്ച് പറയുമ്പോൾ അവർ അത് നെഗ്ലക്റ്റ് ചെയ്യുക, അതിലൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെ കാണിക്കുക, അത് നമുക്ക് മാരേജ് അത് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുമ്പോഴുണ്ടാവുന്ന നിങ്ങളുടെ പെയിൻ എന്ന് പറയുന്ന അത്രയും വലുതാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും, ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. ഈ റിലേഷൻ്റെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവരറിഞ്ഞതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ളത് അവർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ വരും. ഇവിടെ ഡാർക്കായിട്ട് കിടക്കുന്ന നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും തകർന്ന് ഇവിടെ ഡാർക്കായിട്ട് കിടക്കുന്ന ഈ ഒരു സിറ്റുവേഷനാണ്. അന്തരീക്ഷം അത്രയും മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വെളിച്ചം വരും, അവിടെ സൂര്യൻ ഉദിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത്രയും ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുവരും. ഇപ്പോഴില്ല ഈ തകർച്ചയിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു ബ്ലെസ്സിങ്സ്, ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. പ്രൊട്ടക്റ്റഡ് എന്നാണ് പറയുന്നത്. അവർ സത്യം പറഞ്ഞാൽ ഈ റിലേഷൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ഇത് നഷ്ടപ്പെടരുത് എന്ന് നിങ്ങളെ പോലെ തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പല കാര്യങ്ങളും അന്വേഷിക്കുന്നത്. അന്വേഷിച്ച് അത് ക്ലിയർ ചെയ്തിട്ട് വേണം അവർക്ക് അവരുടെ ഫാമിലി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പോലും ക്ലിയർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവർ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്പാർക്ക് എന്നാണ് പറയുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആരോടും തോന്നാത്ത ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ടിങ് അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. അഫ്രൈഡ് എന്നാണ്. നിങ്ങളുടെ ഒരു പേടിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്കും പേടിയുണ്ടായിരിക്കാം. ഈ റിലേഷൻ നഷ്ടപ്പെടുവോ എന്നുള്ള പേടി അവർക്കുണ്ടായിരിക്കും. കാരണം അവരും ആത്മാർത്ഥമായിട്ടാണ് ഈ റിലേഷനിൽ നിന്നിട്ടുള്ളത്. ഇതൊരു ഫാമിലി ലൈഫിലോട്ട് കൊണ്ടുപോകണമെന്ന് അവരും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നത് അവരെ അത്രയും പേടിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇന്റൻസിറ്റി എന്നാണ് നിങ്ങളുടെ റിലേഷന്റെ ഒരു ഇന്റൻസിറ്റി, അതിന്റെ ഒരു ആഴം, ആ ഒരു ആഴവും ആ ഒരു കണക്ഷനും നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഈ റിലേഷനിൽ വന്നിട്ടുള്ള ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ലേണിംഗ് എന്നാണ് പറയുന്നത്. അവർ പല കാര്യങ്ങളും അറിയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ സിറ്റുവേഷൻ എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ശ്രമിക്കുന്ന ഒരാളായത് തന്നെ നിങ്ങളുടെ ഒരു റിലേഷന്റെ ആ ഒരു സ്ട്രെങ്ത് കൊണ്ടാണ്. അങ്ങനെ അവർ അത് അറിയണം, എന്താണ് സംഭവം എന്നുള്ള ശരിയായ കാര്യം അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അങ്ങനെ അറിയുന്നത് എന്തുകൊണ്ടാണ്, അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്, ഈ റിലേഷൻ അവർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അൺസ്പോക്കൺ എന്നാണ് പറയുന്നത്. അവർ, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് അവർ പറയുന്നില്ല. അവർ ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയാണ്. ഓക്കെ, അത് സത്യം പറഞ്ഞാൽ അവരിപ്പോൾ അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്തൊരു സിറ്റുവേഷനാണ്. പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ അവർക്ക് അവരുടെ മാനസികമായിട്ട് അവർ റെഡിയല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ.
Communicate clearly എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ തമ്മിലുള്ള സംസാരം, കമ്മ്യൂണിക്കേഷൻ എന്തായാലും ക്ലിയർ ആക്കണം. അല്ലെങ്കിൽ അത് നിങ്ങളുടെ റിലേഷനെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. Okay, not the right time എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, അതായത് നിങ്ങൾ അവരോട് ഏതെങ്കിലും രീതിയിലൊരു ട്രിഗർ ആവുന്ന രീതിയിലൊന്നും സംസാരിക്കാൻ പോകരുത്. അതൊന്നും നിങ്ങളുടെ റിലേഷനെ നല്ല രീതിയിലല്ല ബാധിക്കുന്നത്. Okay, it's up to you എന്നുള്ളതാണ്. ഇത് നിങ്ങളിലാണ് ഈ റിലേഷന്റെ ഭാവി ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, if you believe എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ അവർ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു കാര്യം സംഭവിക്കുമെന്നുള്ളതാണ്. Don't stop എന്നാണ്. നിങ്ങൾ ഈ റിലേഷനിൽ തന്നെ സ്റ്റേ ചെയ്യണം. നിങ്ങളുടെ നിരപരാധിത്വം അല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ എത്രത്തോളം ക്ലിയർ ആണെന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. Okay, ask for help from others എന്നാണ്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് സീക്ക് ചെയ്യണം. ഓക്കെ, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചോദിക്കണം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Pooradam, March, Vishakham, September, Pooram, Pooyam, Thriketta, letter O, letter J, letter N, letter Y, 1987, 1997, July, letter C, letter B, letter A, Makayiram. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.